നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പ് എന്നത് ഫുട്ബോൾ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാന ഇവന്റുകളിൽ ഒന്നായിരുന്നു. മറ്റെല്ലാ നേഷനും ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യം ഖത്തർ എങ്ങനെയായിരിക്കും ലോകകപ്പ് പ്രസന്റ് ചെയ്യാൻ പോകുന്നതെന്ന് തന്നെയായിരുന്നു. കാരണം ഇപ്പോൾ യൂറോപ്യൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ മാറി ഏഹ്, ഖത്തറിലേക്ക് ലോകകപ്പ് എത്തുമ്പോൾ അത്രത്തോളം ആവേശം അതിനുണ്ടായിരുന്നു. കാരണം ഒരുപാട് മലയാളി ആരാധകർ ഇവിടെ നിന്ന് പോവുകയും അല്ലെങ്കിൽ ആ വേൾഡ് കപ്പ് കാണാൻ എത്തുകയും അത്രത്തോളം വിജയിപ്പിച്ചൊരു വേൾഡ് കപ്പായിരുന്നു. അതിനിരട്ടി മധുരമായത് മെസ്സി ലോകകപ്പ് കിരീടം ചൂടി എന്നുള്ള ഒരു സുപ്രധാന ഫാക്ടർ തന്നെയാണ്. എന്നാൽ വീണ്ടും അത്തരത്തിലൊരു ചരിത്രവേദിക തന്നെയാണ് മറ്റൊരു അറബ് രാജ്യവും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പത്തിനാല് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത് സൗദിയാണെന്ന് എന്നുള്ളതാണ് ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് ബിഗ് ഇവന്റുകൾ സൗദി വേദിയാവുന്നുണ്ട്. I P L ഓക്ഷന് അതിൻ്റെ ഒരു ഭാഗമായിരുന്നു. I P L auction നടന്നത് ജിദ്ദയിലാണ്. ഈ പറഞ്ഞ പോലെ സൗദി ലീഗിലും അത്രത്തോളം വലിയ വലിയ പ്ലേയേഴ്സ് വരുന്നുണ്ടായിരുന്നു. അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളൊരു സമയം കൂടിയായിരുന്നു അത്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും എങ്ങനെയായിരിക്കും ഈ പറഞ്ഞ സൗദിക്ക് ലോകകപ്പ് കിട്ടുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെന്റ്? കാരണം ഓൾറെഡി മികച്ചൊരു ഫുട്ബോൾ ടീമുള്ള ഒരു നേഷൻ കൂടിയാണ്. സോ അതിൻ്റെ ഒരു ആവേശം ഭയങ്കര ആരാധകർക്കുണ്ട്. ഡീറ്റെയിൽ റിപ്പോർട്ടിലേക്ക് പോവാം.
That the host of uh, the FIFA World Cup twenty thirty-four will be Saudi Arabia. Mabruk.
Asian വൻകരയിലേക്ക് വീണ്ടും കാൽപന്ത് കളിയുടെ വിശ്വമാമാങ്കം വിരുന്നെത്തുകയാണ്. വൻ വിജയമായി മാറിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിന് ശേഷമാണ് വീണ്ടും ഒരു ഏഷ്യൻ രാജ്യത്തിന് ആതിഥേയ സ്ഥാനം ലഭിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിനാലിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ saudi arabia ആരംഭിച്ചു തന്നെ കഴിഞ്ഞു. അതിനു മുമ്പുള്ള ലോകകപ്പിൽ സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ എന്നീ മൂന്ന് രാജ്യങ്ങൾ സംയുക്തമായി വഹിക്കുകയും ചെയ്യും. ഖത്തറിന് ശേഷം ഫിഫയുടെ ലോകകപ്പ് ആതിഥേയം വഹിക്കുന്ന രണ്ടാമത്തെ മിഡിൽ ഈസ്റ്റ് രാജ്യം കൂടിയാണ് saudi arabia. ഖത്തർ ലോകകപ്പ് കഴിഞ്ഞ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സൗദിയിലും കാൽപന്ത് ആരവം ഉയരാൻ പോകുന്നത്. ഖത്തറിലെ കഴിഞ്ഞ എഡിഷനിൽ ലയണൽ മെസ്സിക്ക് കീഴിൽ അർജന്റീനയാണ് ലോക കിരീടത്തിൽ മുത്തമിട്ടത്. ത്രില്ലിംഗ് ഫൈനലിൽ ഫ്രാൻസിനെ നാല് രണ്ടിന് പെനാൾട്ടി ഷൂട്ടൌട്ടിൽ തോൽപ്പിക്കുകയായിരുന്നു. ഫിഫ പ്രസിഡന്റാണ് ഔദ്യോഗികമായി വേദികൾ പ്രഖ്യാപിച്ചത്. രണ്ട് ടൂർണമെന്റുകളായി ഒരേ ഒരു ബിഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫിഫയുടെ ഓൺലൈൻ മീറ്റിംഗിൽ ഇത് അംഗീകരിക്കുകയും ചെയ്തു. ഫുട്ബോളിനെ ഞങ്ങൾ കൂടുതൽ രാജ്യങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ടീമുകളുടെ എണ്ണം ടൂർണമെന്റിന്റെ നിലവാരത്തെ ബാധിച്ചിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ അവസരങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി മുപ്പതിലെ വേദിയെക്കുറിച്ച് പ്രഖ്യാപിക്കവേ ഇൻഫന്റിനോ പറഞ്ഞു. ഫിഫ ലോകകപ്പ് ശതാബ്ദി കൂടിയാണ് രണ്ടായിരത്തി മുപ്പതിലെ ടൂർണമെന്റിലൂടെ ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഉറുഗ്വേ, അർജന്റീന, പരഗ്വേ തുടങ്ങിയ രാജ്യങ്ങളിൽ ഓരോ മത്സരങ്ങൾ വീതം നടക്കും.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ പ്രാഥമിക ലോകകപ്പിന്റെ വേദിയായ യുറുഗ്വേയിലാണ് രണ്ടായിരത്തി മുപ്പതിലെ ഉദ്ഘാടന മത്സരം നടക്കുന്നത്. അടുത്ത രണ്ട് രാജ്യങ്ങൾ അർജന്റീന, പരഗ്വേ എന്നീ രാജ്യങ്ങളുമായിരിക്കും. അതിനുശേഷമുള്ള മത്സരങ്ങളാണ് ലോകകപ്പിന്റെ സംയുക്ത ആതിഥേയരായ സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ എന്നിവിടങ്ങളായി നടക്കുന്നത്. ഇതാദ്യമായാണ് പോർച്ചുഗൽ, പരാഗ്വേ, മൊറോക്കോ എന്നീ രാജ്യങ്ങളിൽ ലോകകപ്പ് മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്. ഉറുഗ്വേ, അർജന്റീന, സ്പെയിൻ എന്നിവരെല്ലാം ഇതിനോടകം തന്നെ ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചിട്ടുമുണ്ട്. ഫിഫയുടെ അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന അനുസരിച്ച് ടിക്കറ്റ്, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയവ അധിക വരുമാനത്തിനൊപ്പം കുറഞ്ഞ ചിലവിൽ നടത്താൻ ടൂർണമെന്റ് കഴിയുമെന്നാണ് ഫിഫയെ ആകർഷിച്ച പ്രധാന ഘടകങ്ങൾ. ഫിഫ മുന്നോട്ട് വെച്ച അടിസ്ഥാന കണക്കുകളൊക്കെയും ബഹുദൂരം മറികടക്കുന്ന നിലയിലേക്ക് സൗദിയിലെ ടൂർണമെന്റ് നേട്ടങ്ങൾ കൊണ്ടുവരുമെന്ന കണക്കുകൂട്ടലുകളും സൗദിയെ മുന്നിലേക്ക് എത്തിക്കാൻ പ്രധാന ഘടകങ്ങളായി. സൗദി ലോകകപ്പിൽ നിന്നുള്ള ടിക്കറ്റ്, ഹോസ്പിറ്റാലിറ്റി വരുമാനങ്ങൾ അടിസ്ഥാന നിലവാരത്തെക്കാൾ മുപ്പത്തിരണ്ട് ശതമാനം കവിയുമെന്നാണ് ഫിഫ പ്രവചിച്ചിരിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് മില്യൺ ഡോളർ അധികം വരുമാനം ഇവയിൽ നിന്ന് മാത്രം സൗദി ലോകകപ്പിന് നൽകുമെന്ന് ഫിഫ കണക്ക് കൂട്ടുന്നുണ്ട്. രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികാസനവും പ്രീമിയം സൗകര്യങ്ങൾ നൽകാനുള്ള കഴിവും വരുമാന ഗണ്യമായി ഉയർത്തും. ലോകകപ്പ് മത്സരങ്ങൾ കാണാൻ സൗദിയിലെത്തുന്ന ഫുട്ബോൾ ആരാധകർക്കും കോർപ്പറേറ്റ് പങ്കാളികൾക്കും ഒരുപോലെ പല നിരക്കുകൾ പ്രീമിയം സൗകര്യങ്ങൾ നൽകാനുള്ള പ്രപ്പോസലുകൾ ഇത്തവണ അപേക്ഷയ്ക്കൊപ്പം സൗദി സമർപ്പിച്ചിരുന്നു. ഇതിൽ ഫിഫ അധികൃതർ പൂർണ്ണ സംതൃപ്തനാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ ലോകകപ്പിന്റെ മറ്റു ഘടകങ്ങളായ മീഡിയ, മാർക്കറ്റിംഗ് കാര്യങ്ങളുടെ വിഷയത്തിലും സൗദി സമർപ്പിച്ച അപേക്ഷ ഫിഫയുടെ കണക്കുകൂട്ടലുകൾ മറികടക്കുന്നതാണ്. അതും വലിയൊരു ഘടകമായി തന്നെ അവശേഷിക്കുകയാണ്.